ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയ സഹോദര സഹോദരി, ഇന്നൊരു വലിയ ദിനമാണ്. നമ്മുടെ ഈശോയുടെ കുരിശിൻ്റെ പുകഴ്ചയുടെ തിരുനാൾ ദിനം. ഈശോയുടെ കുരിശിനാലാണ് നമ്മളെല്ലാം രക്ഷിക്കപ്പെട്ടത്. നമ്മളിന്ന് സന്തോഷത്തോടും സമാധാനത്തോടൊക്കെ കൂടി ജീവിക്കുക ഈ ഈശോ നമുക്ക് വേണ്ടി കുരിശിൽ മരിച്ചതുകൊണ്ടാണ്. നമുക്കതിനോർത്ത് സന്തോഷിക്കാം. നമുക്ക് ഈശോയെ പ്രത്യേകമായിട്ട് നന്ദിയോടുകൂടി ഓർക്കുകയും ചെയ്യാം. ഈശോയെ ഈ ലോകത്തിന് പ്രദാനം ചെയ്തു എന്നത് പിതാവായ ദൈവത്തിൻ്റെ വലിയൊരു സ്നേഹമാണ് നമ്മുടെ രക്ഷയ്ക്ക് വേണ്ടി. സുവിശേഷം ഇപ്രകാരമാണ് പറയുക. വിശുദ്ധ യോഹന്നാൻ അറിയിച്ച സുവിശേഷം മൂന്നാമത്തെ അധ്യായം പതിനാറാം തിരുവചനം. എന്തെന്നാൽ അവനിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കുന്നതിന് വേണ്ടി തൻ്റെ ഏകജാതനെ നൽകാൻ തക്കവിധം ദൈവം ലോകത്തെ അത്രമാത്രം സ്നേഹിച്ചു. നോക്കിക്കേ, ദൈവം ലോകത്തെ അത്രമാത്രം സ്നേഹിച്ചു. എങ്ങനെയാ? തന്നിൽ വിശ്വസിക്കുന്ന ആരും നശിച്ചു പോകാതിരിക്കാൻ വേണ്ടി തൻ്റെ ഏകജാതനെ നൽകുവാൻ തക്കവിധം. ഏകജാതനെ നൽകാന്ന് പറഞ്ഞൊരു സമ്മാനപ്പൊതി പോലെ നൽകുന്നതല്ല, തൻ്റെ ഏകജാതനെ കുരിശിലൊരു ബലിയായിട്ട് വിട്ടുകൊടുക്കാൻ തക്ക രീതിയിൽ പിതാവായ ദൈവം നമ്മെ സ്നേഹിച്ചു. ആ സഹനങ്ങളുടെ തിരുനാളാ നമ്മളിന്ന് ആഘോഷിക്കുക. ഈശോയുടെ സഹനം, ഈശോയുടെ കുരിശ് നമ്മുടെ ജീവിതത്തെ ഉയർത്തി നമുക്ക് രക്ഷ നൽകി. ആ കുരിശിനോടൊരടുപ്പം, ആ ഈശോട് വർദ്ധിച്ച സ്നേഹം നമുക്ക് ഉണ്ടാകണം. നമുക്കൊന്ന് കണ്ണുകളടച്ച് ഒന്ന് കരങ്ങളൊന്ന് കൂപ്പാം. നല്ലവനായ കർത്താവേ, ഇന്നേ ദിവസം നിൻ്റെ കുരിശിൻ്റെ പുകഴ്ചയുടെ തിരുനാൾ ഞങ്ങൾ പ്രത്യേകമായിട്ട് ആഘോഷിക്കുമ്പോൾ എന്നെ കേൾക്കുന്ന ഈ വ്യക്തിയെ പ്രത്യേകമായിട്ട് സമർപ്പിക്കുകയാണ്. ജീവിതത്തിലെ എല്ലാ സങ്കടങ്ങൾക്കും നിൻ്റെ കുരിശിൽ ഉത്തരം കണ്ടെത്തുവാനായിട്ട്, എല്ലാം നിൻ്റെ കുരിശോട് ചേർത്ത് വയ്ക്കുവാനായിട്ട് ഈ വ്യക്തിയെ നീ സഹായിക്കണമേ. ഈശോയെ, നിൻ്റെ നാമത്തിൽ ഈ ദിവസം അനുഗ്രഹിക്കപ്പെടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ശാന്തിയും സമാധാനവും സന്തോഷവും എല്ലാം ഈ വ്യക്തിയിലും ഈ വ്യക്തിയുടെ പ്രിയപ്പെട്ടവരിൽ എന്നും നിറഞ്ഞു നിൽക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
ജീവനുമെൻ്റെ സർവസ്വവും മുൻപിലണച്ച് കുമ്പിടുന്നു.